صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
നിസ്കരിച്ചു എന്ന് മറ്റൊരാൾ പറയാൻ വേണ്ടിയുള്ള നിസ്കാരമാകരുത്. നിസ്കാരത്തിലാണ് ഏറ്റവും അധികം ശ്രദ്ധ വേണ്ടത്, സൂക്ഷ്മത വേണ്ടത്. നിസ്കരിക്കുന്നവൻ ആദ്യമായി റബ്ബിന് വേണ്ടിയുള്ള നിസ്കാരം നിർവഹിക്കുന്ന ആള്, ആ നിസ്കാരത്തിന്റെ മുൻപന്തിയിൽ ഉണ്ടാകുന്ന വുളൂ അത് വളരെ സൂക്ഷ്മതയോടെ ശ്രദ്ധയോടെ തന്നെ പാലിക്കണം. വുളൂഇൽ അബദ്ധം വന്ന് ചേരരുത്. വുളൂ ശരിയായിട്ടില്ലെങ്കിൽ നിസ്കാരം ശരിയാവോ? ഇല്ല, അതെല്ലാവർക്കും അറിയാം. വുളൂ ശരിയായിട്ടില്ലെങ്കിൽ നിസ്കാരം ശരിയാവില്ല, അതെല്ലാവർക്കും അറിയാം. പക്ഷെ ശരിയായ രൂപത്തിലും ഭാവത്തിലും വുളൂ എടുക്കാൻ അറിയണം, അതെപ്പോഴും അറിയണം. നിയ്യത്ത് വെക്കേണ്ട തുടക്കം മോനെ, വുളൂവിന് എപ്പോഴാ നിയ്യത്ത് തുടങ്ങണ്ടേ? ഏ മുഖം കഴുകുമ്പോ അല്ല, കൈ കഴുകുമ്പോഴല്ല, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുമ്പോ തുടക്കത്തിലല്ലേ ദിക്റ്? തുടക്കത്തിലുള്ള ദിക്ർ എന്താ? അഊദും ബിസ്മിയും ചൊല്ലിയിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്നല്ലേ? അപ്പൊ അഊദും ബിസ്മിയാണ് തുടക്കത്തിൽ. അത് ചൊല്ലുമ്പോ മനസ്സിൽ നിയ്യത്ത് വേണം, വുളൂവിന്റെ സുന്നത്താണ്. വുളൂവിന്റെ സുന്നത്ത് ഞാൻ നിർവഹിക്കുന്നു എന്നുള്ള നിയ്യത്ത് മനസ്സിൽ, മനസ്സുകൊണ്ട് പറയാം, മനസ്സുകൊണ്ട് പറയാ നിയ്യത്ത് മനസ്സിൽ കരുതുക. അഊദും ബിസ്മിയൊക്കെ ചൊല്ലിയിട്ട് ദിക്റും ചൊല്ലിയിട്ട് വുളൂ എടുക്കുക. മുൻകൈ കഴുകുമ്പോഴൊക്കെ ആ ദിക്ർ, ആ സുന്നത്ത്, ആ നിയ്യത്ത് നമ്മുടെ മനസ്സിൽ നിലനിൽക്കണം. വുളൂവിന്റെ സുന്നത്ത് നിർവഹിക്കുന്നു. കുപ്ലിക്കുന്ന സമയത്തും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്ന സമയത്തും കുപ്ലിക്കുന്നതിന്റെ മുമ്പുള്ള മിസ്വാക്കിന്റെ സമയത്തൊക്കെ ആ നിയ്യത്ത് വേണം, സുന്നത്തിന്റെ നിയ്യത്ത്. ഒരാളിങ്ങനെ അഊദും ബിസ്മിയും ചൊല്ലി കയ്യും കഴുകി കൊപ്പിളിച്ചു, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി, നിയ്യത്ത് ആരംഭിക്കുന്നത് ഈ മുഖം കഴുകുമ്പോഴാണ്, ഫർളായ നിയ്യത്ത്. എന്നാൽ അതുമുതലേ കാര്യമായിട്ട് വുളൂവിന്റെ പരിഗണന ഉണ്ടാവുള്ളൂ. ശരിക്ക് ഈ കഴുകിയതൊക്കെ സവാബ് കിട്ടുന്ന രൂപത്തിൽ വുളൂഇന് പൂർണ്ണത ലഭിക്കുന്ന രൂപത്തിലാകണമെങ്കിൽ അപ്പോഴൊക്കെ സുന്നത്ത് എന്ന നിയ്യത്ത് മനസ്സിൽ വേണം. പുതിയ മസല ഒന്ന് ഉണ്ടാക്കി വന്നിട്ടൊന്ന് അവതരിപ്പിക്കല്ല കേട്ടോ, കിതാബിൽ പണ്ടേയുള്ള മസലയാണ്. സുന്നത്ത് അവിടെ കരുതണം, അവിടെ സൂക്ഷിക്കണം. സുന്നത്തായ സംഗതികൾ ചെയ്യുമ്പോൾ സുന്നത്തായ നിയ്യത്ത് മനസ്സിൽ വേണം. അഊദും ബിസ്മിയും ദിക്റൊക്കെ ചൊല്ലിയിട്ടുള്ള വുളൂ കാണാൻ വലിയ പരല്ലേ? നിങ്ങളിവിടെ നിന്നിട്ട് വുളൂ എടുക്കുന്നവരൊക്കെ ഒന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്ന് വീക്ഷിച്ചു നോക്കണ്ട്. ആകെ വുളൂവിന് ഏറ്റവും പ്രധാനമായും തുടക്കത്തിലും ഒടുക്കത്തിലുമാണ് ദിക്റ്. തുടക്കത്തിലും ഒടുക്കത്തിലുമുള്ള ദിക്റ് താമായി ചൊല്ലിയിട്ടുള്ള വുളൂ എത്ര എടുത്തു എന്ന് ആലോചിച്ച് നോക്കി.
അല്ല, നമുക്കറിയാത്തതല്ലല്ലോ, അറിയുന്നതല്ലേ. ഇനി ഇനിയും ഇത് ചെയ്യാൻ സമയമായിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എപ്പോഴാ പഞ്ഞി വെച്ചിട്ടോ? ഉളു കൊടുക്കുന്ന നിങ്ങളെല്ലൊക്കെ എല്ലാവരും ഉളു കൊടുത്തതല്ലേ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്നാ നമ്മൾ ഉളു ഒന്ന് ക്ലിയർ ആക്കി ചെയ്യാം. റബ്ബിന് വേണ്ടിയുള്ള നിസ്കാരം നിർവഹിക്കുന്ന ആൾ ആ നിസ്കാരത്തിന്റെ മുഖദ്ദിമയായ ആമുഖമായിട്ടുള്ള ഉളു അത് വളരെ കൃത്യമായി ശ്രദ്ധിക്കണം. അതിൽ അപാകത വരരുത്. ഉളു എത്ര ഭംഗിയാകുന്നുണ്ടോ അത്ര കണ്ട് നിനക്ക് നിസ്കാരത്തെ ഭംഗിയാക്കാൻ പറ്റും. ഉളു അതിന്റെ മർമാണ്. അങ്ങനെ തുടക്കത്തിലും ഒടുക്കത്തിലുള്ള ദിക്ർ ശ്രദ്ധിക്കുക. മഹാന്മാരായ പണ്ഡിതന്മാർ മുഖം കഴുകുന്നതിനും കൈ കഴുകുന്നതിനും കാല് കഴുകുന്നതിനും ചെവി തടവുന്നതിനും തല തടവുന്നതിനും ഒക്കെ ദിക്ർ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ കൂടി ചൊല്ലി പഠിപ്പിച്ചിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടാകണ്ട. എന്നാൽ ഒടുക്കത്തിലും തുടക്കത്തെ തുടക്കത്തിലും ആ രണ്ട് ദിക്റെങ്കിലും നമ്മൾ പതിവാക്കണം. അതതിന്റെ പൂർണ്ണതക്ക് ആവശ്യം തന്നെയാണ്. ഇനി കിട്ടാത്ത ആളുകൾ ചൊല്ലിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അത് ആ ചുമരിൽ തൂക്കിയിരിക്കുന്നത്. എല്ലാ പള്ളിയുടെ ചുമരിലും ഉണ്ട് അല്ലേ? നിങ്ങൾ ഏതെങ്കിലും പള്ളിയില്ലാത്തത് നോക്കിയിട്ട് ഒരു ഫോട്ടോ കോപ്പി അവിടെ കൊണ്ട് ഒട്ടിച്ചേക്കാം. അറിയാത്തവർക്കൊരു സഹായം എന്ന നിലക്കാണ് അത് അവിടെ തൂക്കിയിരിക്കുന്നത്, നോക്കി ചൊല്ലാൻ. പക്ഷെ ഞാൻ പറയുന്ന വിഷയം അവിടെ അല്ല. പഴയകാലത്തെ ആളുകൾ നമ്മളെപ്പോലെ ഈ പത്താം ക്ലാസ്സും പതിനഞ്ചാം ക്ലാസ്സും ഒന്നും പഠിക്കാത്ത ഓത്തുപള്ളിയിൽ മാത്രം പഠിച്ചിരുന്ന നമ്മളെ വല്യപ്പമാരും വല്യമ്മമാരും ഈ ദിക്റൊന്നും ചൊല്ലാതെ ഒറ്റ ഉളു അവിടെ എടുത്തിട്ടുണ്ടാവില്ല. നമ്മളും അവരും എവിടെ? ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിൽ, അവരെക്കാളും ഇഷ്ടം പോലെ അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടി ദുനിയാവില്. ഇനി ഇപ്പോഴും പലരുടെയും മനസ്സിൽ ദുനിയാവ് കിട്ടിയത് മതിയായിട്ടില്ല എന്നുള്ള ചിന്തയെ തന്നെയാണ്. മതിയായെന്ന് പറഞ്ഞ ആൾക്കാരെ നമ്മൾ കേട്ടില്ല, മതിയായിട്ടില്ല എന്നുള്ള ചിന്തയെ തന്നെയുള്ളത്. നാലാം തലമുറക്കുള്ള ജീവിക്കാനുള്ളത് അള്ളാഹുത്തല കൊടുത്താലും ആളുകൾ പറയും കുറച്ചുകൂടി ആവശ്യമുണ്ട്. എന്നാൽ ഇതൊക്കെ ഒന്ന് നന്ദിയുടെ ഭാഗമായിട്ട് ഇതൊക്കെ ഒന്ന് ചൊല്ലണ്ടേ നമ്മൾ? സ്വർഗത്തിൽ കടക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പ് നൽകിയ ഒരു ദിക്റാണ് വുളൂവിന്റെ ശേഷം ചൊല്ലുന്ന ആ മൂന്ന് വട്ടം ചൊല്ലുന്ന ദിക്ർ. രണ്ട് കൈയും കണ്ണും മേൽപോട്ടുയർത്തി ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിന്ന് ആ ചൊല്ലുന്ന ദിക്ർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി വസല്ലം. ഇത്ര ചെറിയ ദിക്റാണ്, ഈമാൻ കിട്ടി മരിക്കാൻ പറ്റുന്ന സന്തോഷമുള്ള ദിക്റാണത്.
നമ്മൾ അതെങ്കിലും ആ രണ്ട് ദിക്റുകളെങ്കിലും പതിവാക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. മുഖം കഴുകുന്ന ആണുങ്ങളോടും പെണ്ണുങ്ങളോടൊക്കെ പറയട്ടെ, മുഖത്തിന്റെ അതിർത്തി മുടി മുളക്കുന്ന സ്ഥലം മുതൽ മുടി മുളക്കുന്ന സ്ഥലം മുതൽ താടിയല്ല് വരെ, ഒരു ചെവി മുതൽ മറ്റേ ചെവി വരെയാണ് മുഖത്തിന്റെ അതിർത്തി പറയാറുള്ളത്, അല്ലെ? തെറ്റി നിങ്ങൾ പറയണ്ടോ? അതിർത്തി അങ്ങനെ പറയാറുള്ളത്. പക്ഷേ അതിർത്തിയിൽ നിന്ന് കുറച്ചുകൂടി മേൽപോട്ട് കഴുകണം. അതിർത്തി മുടി മുളക്കുന്ന സ്ഥലമാണെങ്കിലും കുറച്ചുകൂടി മേലൊന്ന് കഴുകണം കഴുകണം. അങ്ങനെ കഴുകുമ്പോഴേ ഈ അതിർത്തിയുടെ ഭാഗം കഴുകി എന്ന് പറയുള്ളൂ. ചെവിയുടെ രണ്ട് കുറ്റിയുണ്ട് ഇവിടെ. കുറ്റി എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല മോനെ? രണ്ട് കുറ്റി ഒന്ന് പിടിച്ചു, എല്ലാവരും ചെവിക്കുണ്ടാവും. ഈ രണ്ട് കുറ്റി നനയണം, അപ്പോഴേ ചെവിയുടെ ഈ ഭാഗം കഴുകി എന്ന് പറയാവൂ. വളരെ കൃത്യമായൊരു ശ്രദ്ധിക്കണം. ഉപ്പമാരോടൊക്കെ ഞാൻ പറയട്ടെ, നല്ല താടി, തിങ്ങിയ താടി വെക്കുകയാണെങ്കിൽ ഉളൂ ഏറെക്കുറെ ഉളുവിന്റെ സ്ഥലം ചുരുങ്ങി കിട്ടും. കാരണം തിങ്ങിയ താടി കഴുകൽ നിർബന്ധമല്ലല്ലോ. തിങ്ങിയ താടി തിക്കകറ്റിൽ സുന്നത്തല്ലേ ഉള്ളൂ. അതെ, തിങ്ങാത്ത താടി വെച്ചാൽ ഉള്ളിലേക്ക് ശരിക്ക് വള്ളം റെഡിയായിട്ട് പമ്പ് ചെയ്ത് റെഡിയാക്കണം. അതിനേക്കാളും കൂടുതൽ ശ്രദ്ധിക്കണം കട്ടിമീശ വെക്കുന്ന ആളുകൾ. മീശ വെട്ടി ചെറുതാക്കുകയാണ് വേണ്ടത്. കട്ടിമീശയുടെ ഉള്ളിലേക്ക് ശരിക്ക് വള്ളം ചേരണം, അല്ലാതെ ആ ഭാഗം കഴുകി എന്ന് പറയാൻ കഴിയൂല. അപ്പൊ താടി ക്ലീനാക്കിയ ആളുകൾ ആ ഭാഗം മൊത്തം കഴുകണം. വെള്ളം ഇങ്ങനെ ചെറിയ രൂപത്തിൽ നിന്ന് ഇങ്ങനെ നനഞ്ഞാ പോരാ, വെള്ളം ഇങ്ങനെ ഒലിക്കണം. ഈ കണ്ട ഭാഗങ്ങളിലൂടൊക്കെ ഒലിക്കണം വെള്ളം. മൂന്ന് പ്രാവശ്യം ഒരാൾ കഴുകി, ഏ ഇവിടെ മൂന്ന് പ്രാവശ്യം ഒരാൾ കഴുകിയിട്ട് മൂന്ന് പ്രാവശ്യം മൊത്തം കഴുകിയിട്ടാണ് നിർബന്ധത്തിന്റെ ഭാഗങ്ങളൊക്കെ വീടിയത് എങ്കിൽ സുന്നത്ത് അയാൾക്കില്ല. ഉണ്ടോ? സുന്നത്തില്ല. കാരണം സുന്നത്തായിട്ടുള്ള കഴുകൽ വേണമെങ്കിൽ നിർബന്ധത്തിന്റെ ഭാഗങ്ങളൊക്കെ ഒന്നാമത്തെ രൂപത്തിൽ പൂർത്തിയായാൽ രണ്ടും മൂന്നും സുന്നത്ത് കിട്ടും. ഒന്നാമത്തേൽ കഴുകി കുറഞ്ഞ ഭാഗം വിട്ടു, രണ്ടാമത്തേൽ അത് പൂരിപ്പിച്ചു, മൂന്നാമത്തേൽ ബാക്കിയും പൂരിപ്പിച്ചു. ഇപ്പൊ എന്തേ വീടിയിട്ടുള്ളൂ? ഫർളേ വീടിയിട്ടുള്ളൂ. ഫർള്, ആ മുഖം കഴുകി എന്നുള്ള ഫർള് കിട്ടി. ഫർളായ ഭാഗങ്ങൾ മൊത്തം കഴുകിയത് രണ്ടാമത്തെ പ്രാവശ്യം കൊണ്ടാണ് കഴുകി വീടിയതെങ്കിൽ ഒരു സുന്നത്ത് കിട്ടും മൂന്നാമത് കഴുകുമ്പോ. അപ്പൊ ഒന്ന് കഴുകിയിട്ട് രണ്ടും മൂന്നും സുന്നത്താകണമെങ്കിൽ ഒന്നാമത്തെ പ്രാവശ്യം കൊണ്ട് തന്നെ ഫർളിന്റെ ഭാഗങ്ങളൊക്കെ കഴുകലിൽ പൂർത്തിയാകണം. ഇപ്പൊ കൈ കഴുകുന്ന ഒരാള് ഇങ്ങനെ വെള്ളമെടുത്തിട്ട് ഈ മുട്ടിന്റെ കൈതാ മുട്ട് എല്ല് കാണുന്ന കുറച്ചുകൂടി ഇപ്പുറത്തേക്ക് മൊത്തം ഇങ്ങനെ നനച്ചു, ശരിക്കും ഇങ്ങനെ ഒലിച്ചു. ഒന്നാം തവണ തന്നെ കൈയിന്റെ ആ ഭാഗങ്ങളൊക്കെ ക്ലിയറായി നനഞ്ഞു. എന്നാ രണ്ടിലും മൂന്നിലും സുന്നത്തായ കഴുകൽ കിട്ടി. ഒന്ന് ഒരു വെള്ളത്തിങ്ങനെ കഴുകി, അപ്പൊ ഇവിടെ നനഞ്ഞിട്ടില്ല. രണ്ടാമത്തേൽ കുറച്ചിവിടെ നനഞ്ഞു, മൂന്നാമത്തേൽ ഇവിടെയും കുറച്ച് നനഞ്ഞു, റെഡിയായി. മൂന്ന് കഴുകലും കൂടിയിട്ടാണ് ഫർളായ ഭാഗങ്ങൾ ഫുള്ളായത് എങ്കിൽ ഫർള് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ, സുന്നത്ത് ലഭിച്ചിട്ടില്ല. വുളൂ പൂർണ്ണമാണോ എന്ന് വെച്ചാൽ പൂർണ്ണമല്ല. കാരണം സുന്നത്തില്ല, ഫർള് മാത്രമേ ഉള്ളൂ. അത് നന്നായി ശ്രദ്ധിക്കണം, നന്നായി സൂക്ഷിക്കണം. മുടി തന്നെ മുടി തന്നെ തടവുന്ന ആളുകള് മുടി മുടിയുടെ തലയുടെ പരിധി കടന്നിട്ട് തലയുടെ പരിധി വിട്ട രീതിയിലുള്ള മുടി അത് മേൽപോട്ട് ഇങ്ങനെ വാർന്നു വെച്ച മുടിയാന്ന് കൂട്ടിക്കോളും. മുന്നിലേക്ക് വാരുമ്പോ തലയുടെ പരിധി വിട്ടിപ്പുറത്തേക്ക് പോയിട്ടുണ്ട് ആ മുടി, അതാണ് തടവുന്നത് എങ്കിൽ മതിയാകൂല. തലയിൽ ഉള്ള ഭാഗത്തുള്ള മുടിയാണ് തടവേണ്ടത്. ഉദാഹരണമായിട്ട് ഒരാളെ മുടി പെരടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്, ചെവിക്കുറ്റിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് വെള്ളം എടുത്തിട്ട് തലമുടി തടവാന്നല്ലേ പറഞ്ഞ്, തല തടവാന്നാ പറഞ്ഞത്. തലമുടി എന്നുള്ള നിലക്ക് ഈ മുടിയൊക്കെ തലയിൽപ്പെട്ടതാ. ഈ പെരടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയ മുടിയാണ് ഒരാൾ തടവിയതെങ്കിൽ തല തടവിയ കൂട്ടത്തിൽ പെടൂല. പരിധി വിട്ട മുടിയാണത്. അത് ശരിക്ക് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. കാല് കഴുകുമ്പോ തന്നെ എത്രമാത്രം ശ്രദ്ധിക്കാനുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ.